മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരം ആറു മണിക്കുള്ള റബ്ബർ വിലയാണ് ഇവിടെ പറയുന്നത്. റബ്ബർ വില ഇന്നും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വില നിലവാരം നോക്കാം. ഇന്ന് രാവിലെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയായിരുന്ന ആർ എസ് ഫോറിന് അമ്പത് പൈസ വർദ്ധിച്ച് നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസയായി. അതുപോലെ ആർ എസ് ഫൈവിന് രാവിലെ നൂറ്റി എൺപത്തെട്ട് രൂപയായിരുന്നു, അമ്പത് പൈസ വർദ്ധിച്ച് നൂറ്റി എൺപത്തെട്ട് രൂപ അമ്പത് പൈസയായി. I S N R ട്വൻറ്റിക്കും latest അറുപത് ശതമാനത്തിനും വിലയിൽ മാറ്റമില്ല. I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പത്ത് പൈസ. ഓരോ ദിവസവും റബ്ബർ വില വർദ്ധിക്കുകയാണ്. ഇത് കർഷകർക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിന് വില നോക്കാം. ഇതുവരെ കുരുമുളക് വിലയിൽ മാറ്റമില്ല. ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, അൺഗാർബിൾഡ് എഴുന്നൂറ്റി രണ്ട് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബറിൻ്റെയും കുരുമുളകിൻ്റെയും ഇന്ന് വൈകുന്നേരത്തെ വില നിലവാരം. ഈ വീഡിയോ ഇതുവരെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.